നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം നേട്ടങ്ങളിൽ പ്രധാനം തൊഴിൽ വളർച്ച തന്നെയായിരിക്കും. സംരംഭങ്ങൾക്ക് സർക്കാരിൽ നിന്നുള്ള അനുമതി വേഗം ലഭിക്കുന്നതാണ്. പിതാവിന് നേട്ടങ്ങൾ വന്നു ചേരുന്ന കാലമായിരിക്കും. എന്നാൽ ജന്മരാശിയിൽ രാഹു സഞ്ചരിക്കുന്നത് മൂലമുള്ള ആലസ്യവും മറ്റ് മനക്ലേശങ്ങളും അവിടെ ശുക്രനും കൂടി സഞ്ചരിക്കുന്നതിനാൽ പരിഹരിക്കപ്പെടുന്നതിനാൽ പേടിക്കേണ്ടതില്ല. ഭോഗസുഖം വർദ്ധിക്കുന്നതാണ്. ആടയാഭരണങ്ങൾ പാരിതോഷികമായിട്ട് ലഭിക്കാനിടയുണ്ട്. കലാപ്രവർത്തനത്താൽ കീർത്തി ഉയരുന്നതായിരിക്കും. നാലാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ വാഹനം ഉപയോഗിക്കുന്നതിൽ വളരെയധികം ജാഗ്രത വേണം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ദൂരയാത്രകൾ ഉണ്ടായേക്കാം. പക്ഷേ പെട്ടെന്നുള്ള അഭിപ്രായങ്ങൾ ശത്രുക്കളെ സൃഷ്ടിക്കാൻ കാരണമാകാം. അതിനാൽ സംസാരത്തിൽ ശ്രദ്ധിക്കുക. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് ശിവഭജനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.